മുഖ്യ പൂജയുടെ മറവിൽ യുവതിയെ പീഡിപ്പിച്ചതിന് തൃശൂർ പെരിങ്ങോട്ടുകര ദേവസ്ഥാനം പൂജാരി അറസ്റ്റിൽ. TA അരുണിനെ ബലന്തൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. മുഖ്യ പൂജാരി ഉണ്ണി ദാമോദരനായി തിരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. വിശദാംശങ്ങൾ സമീർ പി മുഹമ്മദ് നൽകും. സമീർ, എങ്ങനെയാണ് അപ്പോൾ ഈ പ്രതി ബലന്തൂരിലെത്തിയത്? ഒപ്പം മറ്റു പ്രതിക്ക് വേണ്ടിയുള്ള അന്വേഷണം എങ്ങനെയാണ്?
38 വയസ്സുള്ള രണ്ട് കുട്ടികളുടെ അമ്മയായ വീട്ടമ്മയാണ് ബലന്തൂർ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തെത്തിയ വീട്ടമ്മയെ സൗഹൃദം കൂടി അവരുടെ മൊബൈൽ നമ്പർ കൈക്കലാക്കിയ ശേഷം നിരന്തരം ഫോണിൽ വിളിച്ച് സൗഹൃദത്തിലാവുകയും പിന്നീട് നഗ്ന വീഡിയോ കോളിലൂടെ നഗ്നത പകർത്തി പീഡിപ്പിച്ചു എന്നാണ് പരാതിയിൽ പറയുന്നത്. ഈ ദേവസ്ഥാനത്തെ ജീവനക്കാരനാണ് TA Arun എന്നയാള്. അരുൺ ആളും അതോടൊപ്പം തന്നെ മുഖ്യ പൂജാരിയായിട്ട് ഉണ്ണി ദാമോദരന്റെ അറിവോട് കൂടിയാണ് പീഡനം നടത്തിയത് എന്നാണ് പരാതിയിൽ പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ബംഗളൂരു ബലന്തൂർ പോലീസ് കഴിഞ്ഞ ദിവസം തൃശ്ശൂരിലെ TA അരുണിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഉണ്ണി ദാമോദരൻ ഒളിവിലാണെന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും വലിയൊരു ആരോപണമാണ് ഇപ്പോൾ പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തിനെതിരെ ഉയർന്നിരിക്കുന്നത്. പൂജയ്ക്ക് വേണ്ടി എത്തിയ യുവതിയെ സൗഹൃദം നടിച്ച് ദൃശ്യങ്ങൾ പകർത്തി പീഡനത്തിനിരയാക്കി എന്നുള്ള ആരോപണമാണ്. അതിൽ ഈ ദേവസ്ഥാനത്തിലെ മുഖ്യ പുരോഹിതനെതിരെയും ആരോപണം ഉയരുകയും കേസിലെ രണ്ടാം പ്രതിയായി ബംഗളൂരു പോലീസ് FIR register ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം.
യെസ്, അങ്ങനെയാണ് കാര്യങ്ങൾ. പൂജയുടെ മറവിൽ യുവതിയെ പീഡിപ്പിക്കുകയായിരുന്നു. തൃശൂർ പെരിങ്ങോട്ടുകര ദേവസ്ഥാനം പൂജാരിയാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. TA Arun.
ഇപ്പം ഈ വാർത്ത ഇന്നലെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ആ പൂജാരി അരുൺ പൂജാരിയും ആ സ്ത്രീയും തമ്മിലുള്ള ഫോൺ സംഭാഷണം ആ സ്ത്രീ റെക്കോർഡ് ചെയ്ത് പുറത്തുവിട്ട് ന്യൂസ് 18 കൊടുത്ത് ന്യൂസ് ചാനലുകളിലൊക്കെ വന്നത് ഞാൻ ഇന്നലെ അതിൻ്റെ കുറച്ച് ഭാഗം എടുത്ത് റെക്കോർഡ് ചെയ്ത് ഇട്ടിരുന്നു. അപ്പോൾ ആൾക്കാരത് കമൻറ്റ് ഇടുന്നുണ്ട്, ഇതൊരു ട്രാപ്പാണ്, ഇത് ഇവർ അവിടെ സ്വത്ത് തർക്കം നടക്കുവാണ്, അതിൻ്റെ പേരിലുള്ളൊരു ട്രാപ്പാണ്. ഓക്കെ, അത് ശരിയാവാം. പക്ഷേ എങ്കിൽ നമ്മൾ കേട്ട വോയിസ് സത്യമാണല്ലോ. ഈ ട്രാപ്പാണേലും എന്തിൽ പെടുത്തിയതാണെങ്കിലും ആ കേട്ടത് അവർ തമ്മിലുള്ള സംഭാഷണം അവർ നേരത്തെ തന്നെ പരിചയമുണ്ട്, അതുകൊണ്ടാണല്ലോ. അല്ലാതെ ഫസ്റ്റിലെ ഫോൺ ചെയ്ത് കൂടെ കിടക്കാൻ ലോഡ്ജ് മുറിയിലേക്ക് വിളിക്കില്ലല്ലോ. അപ്പം അതിന് മുന്നേ തൊട്ടേ പരിചയമുണ്ട്. അങ്ങനെയുള്ള സംഭാഷണമാണ് അവർ നടത്തുന്നത്. കൂട്ടുകാരിയുണ്ടോ, കൂട്ടുകാരിക്ക് എന്ത് തോന്നും, വേറെ വേറെ മുറികളെടുക്കണോ, ഒരു മണിക്കൂർ സമയം മതി, ഇതൊക്കെയാണ് പൂജാരി പറയുന്നത്. ഒരു ജ്യോത്സ്യനെ കാണാൻ, ഹിന്ദു മതവിശ്വാസം അനുസരിച്ച് ഒരു ജ്യോത്സ്യനെ കാണാൻ നമ്മൾ പോകുമ്പോൾ നമ്മളുടെ ഒരു അവസ്ഥ വളരെ ദയനീയ, ചുമ്മാ ഒരു പാലുകാച്ചലിലെ സമയം എടുക്കാൻ പോകുന്ന കാര്യമല്ല ഞാൻ പറയുന്നത്.
നമ്മൾ വളരെ മാനസികമായിട്ട് വളരെ വിഷമിച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ എന്തെങ്കിലും വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും ദൈവത്തിലേക്ക് നമ്മൾ കൂടുതൽ വിളിച്ചടുക്കും. ആദ്യഘട്ടം ദൈവത്തിനെ വിളിച്ച് വിളിച്ച് ഒരു ഇതായി കഴിയുമ്പോൾ നമുക്കൊരു ജ്യോത്സ്യനെ കാണാനങ്ങ് തോന്നും. ജ്യോത്സ്യനെ കണ്ട് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടോ എന്നറിയാൻ പോകും. അങ്ങനെയൊക്കെ ആയിരിക്കാം പലരും ഈ ജ്യോത്സ്യന്മാരെ പൂജാരിമാരെ ഇവരെല്ലാം കാണാൻ ചെല്ലുക. അതായത് അവസാനം എത്തുമ്പോഴത്തേക്കിനാണ് അങ്ങനെ തോന്നുക. പക്ഷേ ഹരിപത്തനാപുരം പറയുന്ന പോലെ ഈ ജ്യോത്സ്യന്മാരുടെ അടുത്തോട്ട് നമ്മളിങ്ങോട്ട് ചെന്നാൽ ഹോസ്പിറ്റലിലെ പോലെ ഇങ്ങനെ ഈ കറണ്ട് ബില്ലൊക്കെ വരുന്ന മാതിരി ഇങ്ങനെ ഒരു ചാർട്ട് എഴുതി ഇങ്ങോട്ട് വരും. ഇവരെ കാണാൻ തന്നെ 100-300 രൂപ 500 രൂപ വേണം ഇവർക്ക് ദക്ഷിണയായിട്ട് കൊടുക്കാൻ. ഇതൊന്നും കൊണ്ടൊന്നും അവർ തൃപ്തി അടയത്തില്ല. അത് അവസാനം അവർ ദേവസ്വം ബോർഡിന് കാശുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി വലിയൊരു ചാർട്ടിഞ്ഞ് തരും. അത് കുറേ പൂജ കാണും. ആ പൂജയ്ക്കെല്ലാം കൂടെ ആയിട്ട് നല്ല വിധത്തിലുള്ള കാശാവും. അപ്പം കാശില്ലാത്തതിൻ്റെയും പൈസ ഇല്ലാത്തതിൻ്റെയും മൂലം ജീവിതത്തിൽ കിടന്ന് വിഷമിക്കുന്നവരാവാം ജ്യോത്സ്യനെ പോയി കണ്ടിട്ട് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടോ എന്ന് നോക്കാൻ പോകുന്നത്. അപ്പം ഇവരെന്താ ചെയ്യുന്നത്? ജ്യോത്സ്യന്മാർ പൂജാരിമാരെന്താ ചെയ്യുന്നത്? നമ്മളെ പിഴിഞ്ഞ് ദേവസ്വം ബോർഡിന് കോടികളുടെ വരുമാനമുള്ള ദേവസ്വം ബോർഡ്, ഗുരുവായൂരമ്പലത്തിലൊക്കെ എന്തോരം വരുമാനം, എന്നാലും പാവങ്ങളുടെ പിച്ചച്ചട്ടിയിലിട്ട് പിടിച്ച് വാങ്ങി ദേവസ്വം ബോർഡിന് കാശുണ്ടാക്കി കൊടുക്കും ഈ ജ്യോത്സ്യന്മാരും പൂജാരിമാരും. അതാണ് പൊതുവെ ചെയ്യുന്നത്. അത് ഹരിപത്തനാപുരം വളരെ വ്യക്തമായിട്ട് പല വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ആദ്യമായിട്ട് അങ്ങനെ ഒരു വ്യക്തി ഈ ജ്യോത്സ്യന്മാരുടെ ഈ കള്ളത്തരമൊക്കെ പണ്ട് തൊട്ടേ പുള്ളി വിളിച്ചു പറയും. ഇവന്മാർ ചെയ്യുന്ന എല്ലാ കള്ളത്തരവും വിളിച്ചു പറയാറുണ്ട്. ഇവന്മാർ ഈ പൂജയുടെയും ഈ ഇതിൻ്റെ എല്ലാം മറവിൽ താനി വൃത്തികേട് ചെയ്യുന്നുണ്ട്. അതൊക്കെ ഹരിപത്തനാപുരം കുറച്ചൊക്കെ ഓപ്പണായിട്ട് പേടിയില്ല പറയാറുണ്ട്. അപ്പോൾ ഇന്നലെ ഈ നടന്ന കാര്യത്തിൽ എല്ലാവരും കമൻ്റ് ഇടുന്ന ട്രാപ്പാണെന്ന്. ഓക്കെ, ഒരു പുരുഷനെ നമ്മളിങ്ങോട്ട് എടുക്കുകയാണ്, അയാൾക്കൊരു എതിരാളികളുണ്ട്, ഇയാളെ വീഴിക്കാൻ ഇയാളുടെ വീക്ക് പോയിന്റ് ആയിട്ട് ആയിരിക്കും ആദ്യമേ തേടുക. അവർ വെള്ളം അടിക്കുന്ന സ്വഭാവക്കാരനാണോ പെണ്ണുപിടിയനാണോ എന്നൊക്കെ. അപ്പോൾ പെണ്ണുപിടിയനാണെന്നൊക്കെ തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പെണ്ണിനെ മുന്നിൽ നിർത്തി അവനെ വീഴിക്കാൻ പറ്റും. ഒരു പെണ്ണ് ഫോൺ ചെയ്ത് അവസാനം ശൃംഗരിച്ച് ശൃംഗരിച്ച് ഇവൻ കൊണ്ട് പ്രണയത്തിലും കാമത്തിലും ഒക്കെ വീണ് കഴിയുമ്പോൾ അവൾ ഒരിടത്തോട്ട് വരാൻ പറഞ്ഞാൽ ഇവൻ തീർച്ചയായിട്ടും പോവും. അപ്പോൾ ഇവനെ പിടിക്കാൻ കൊടുക്കാൻ എളുപ്പമാണ്. അപ്പോൾ അതാ വീക്ക് പോയിന്റ് വെച്ച് എതിരാളികൾ കളിക്കുന്നത്. പക്ഷെ ഇവിടെ സ്വത്ത് തർക്കം എന്നാണ് പറയുന്നത്. അതാണ് ഈ വാർത്തയിൽ ഇപ്പോൾ വന്നിരിക്കുന്ന. ഇവരെ പിടിച്ചിട്ടുണ്ട്. അടുത്ത ആളിന് വേണ്ടി, ഉണ്ണി ദാമോദരന് വേണ്ടി പോലീസ് വല വിരിച്ച് കാത്തിരിക്കുകയാണ്. വലയിൽ ചെന്ന് വീണാൽ മതിയെന്ന് പറയാം. ആ രീതിയിൽ ഇവരോടൊന്നും ഒരു സഹതാപവും തോന്നേണ്ട കാര്യമില്ല. എന്താണെന്ന് വെച്ചാൽ സാധാരണ കേരളത്തിലുള്ള ഒരു അമ്പലം പോലെയല്ല ഇത്. ഇത് ചാത്തൻ സ്വാമി അമ്പലമാണ്. ഹിന്ദുക്കളായതുകൊണ്ട് പറയാം, ചാത്തൻ സ്വാമിയുടെ അമ്പലം എന്ന് പറയുമ്പോൾ നമുക്കൊരു ഭയം കൂടുതലാണ് പൊതുവെ. ആ ഭയവും ഭക്തിയും കൂടുതലായിട്ടുള്ള ഒരു അമ്പലത്തിനെയാണ് ഇവർ വ്യവസായവൽക്കരിച്ചത് ഈ അടുത്ത്. അതായത് ഭയങ്കര പബ്ലിസിറ്റി അങ്ങോട്ട് കൊടുത്തിട്ട് ഉള്ള സീരിയൽ താരങ്ങളെ മുഴുവൻ വിളിച്ചു വരുത്തി തൊഴുതിട്ട് അവരെ കൊണ്ട് അങ്ങ് പറയുക ചെയ്യുന്നത്. പിന്നെ ആ അമ്പലം അങ്ങ് കാണിക്കും.
എവിടെയാണ് അമ്പലത്തിൻ്റെ ശ്രീകോവിലൊന്നും ഷൂട്ട് ചെയ്യാൻ പോലും എവിടെയും സമ്മതിക്കാത്തപ്പോൾ ഇവർ ഇന്നലെ ആയിട്ട് വീഡിയോയിലത് കാണിച്ചിട്ടുണ്ട്. ശ്രീകോവിലും എല്ലാം കാണിച്ച് ഇവരങ്ങ് ഷൂട്ട് ചെയ്ത് പബ്ലിസിറ്റി കൊടുത്ത് ആൾക്കാരെ ഇങ്ങോട്ട് വശീകരിക്കുക. ഈ ചാത്തൻ സ്വാമിയുടെ പൂജകൾക്ക് പൂജ ചെയ്യുന്നവരൊക്കെ ഞാൻ അറിഞ്ഞ് ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് ലക്ഷങ്ങളാണ് വാങ്ങുന്നത്. കോൺട്രാക്ടർമാർ, സിനിമാക്കാർ, രാഷ്ട്രീയക്കാർ, ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ പണത്തിൻ്റെ പുറത്ത് പണമുള്ളവർ വീണ്ടും പണം ഉണ്ടാക്കാനുള്ള ആർത്തിക്ക് വേണ്ടി ചെല്ലുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ കാര്യസാധ്യത്തിന് വേണ്ടിയുള്ള പൂജയാണ്. അന്നേരം ഒത്തിരി പൈസയാണ് അവർക്ക് കൊടുക്കുന്നത്. ഇവർക്ക് തന്നെ പൈസ വന്ന് കുമിഞ്ഞു കൂടിയിട്ടാണ് ഈ സ്വത്ത് തർക്കമൊക്കെ ഉണ്ടായിരിക്കുന്നത് ഇപ്പം. അപ്പം ഈ വാർത്ത കേട്ടല്ലേ, ഇതിൻ്റെ ബാക്കിയായിട്ട് നമ്മുടെ ഹരിപത്തനാപുരം ഇന്ന് ഒരു കാര്യം പറയുന്നുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം.
സ്വത്തുക്കളുടെ പേരിലുള്ള ഒരു വ്യക്തിവൈരാഗ്യം നിലനിൽക്കുന്നുണ്ട് എന്ന് അതിനോട് അടുത്തുള്ള ആളുകൾ, വേറൊരാൾ കമന്റ് ചെയ്തിട്ടുണ്ട്, അതിന് തൊട്ടടുത്ത് താമസിക്കുന്ന ആളാണ്, ഇത്തരത്തിൽ അവിടെ ഒരു തർക്കം സ്വത്തുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു ക്ഷേത്രം, ആ ക്ഷേത്രത്തിന് അളവറ്റ സ്വത്തുക്കൾ വന്നുകൂടുകയാണ്. ഈ സ്വത്തുക്കൾ വന്നു കൂടുമ്പോൾ ആ ക്ഷേത്രത്തിന്റെ ആരാണോ അധികാരികൾ അവർ തമ്മിലുള്ള വലിയ തർക്കങ്ങൾ ഉടലെടുക്കുകയാണ്. ഈ ക്ഷേത്രം ഞാൻ ശരിക്കും എൻ്റെ വീഡിയോയിലെ കണ്ടന്റ് ഈ ക്ഷേത്രങ്ങൾ പരസ്യം നൽകുന്നത് ശരിയാണോ എന്നുള്ളതായിരുന്നു. ശരിയല്ല എന്ന് ഒരുപാട് പേര് അഭിപ്രായപ്പെട്ട് അതിന് താഴെ കമന്റ്, നിങ്ങൾ ഇന്നലത്തെ വീഡിയോ നോക്കിയാൽ അറിയാം, ഒരുപാട് പേര് കമന്റ് ഇട്ടിട്ടുണ്ട്. അതായത് നമ്മളെപ്പോഴും കച്ചവട സ്ഥാപനങ്ങളാണ് പരസ്യം ചെയ്യുന്നത്, ഒരു കച്ചവടം നടക്കുന്ന വ്യവസായ സ്ഥാപനങ്ങളാണ് പരസ്യം ചെയ്യുന്നത്. ക്ഷേത്രം ഒരു വ്യവസായ സ്ഥാപനമാണോ? അത് പരസ്യം ചെയ്യുന്നത് ശരിയാണോ? ആളുകൾ പറഞ്ഞവർ അനുഭവസ്ഥരുണ്ടെങ്കിൽ പറഞ്ഞു പറഞ്ഞ് ആളുകൾ അറിഞ്ഞു വരുന്നത് മറ്റൊരു വശം. ആ പൈസ കൊടുത്തുകൊണ്ട് സീരിയൽ താരങ്ങളെയും സിനിമാ താരങ്ങളെയും മറ്റ് സെലിബ്രിറ്റികളെയും ഒക്കെ കൊണ്ടുവന്നുകൊണ്ട് ഒരു അമ്പലത്തിന് വേണ്ടി പരസ്യം, അവർ വന്നിട്ടില്ലാത്ത അവർക്കറിയാത്ത കാര്യങ്ങളെ സ്ക്രിപ്റ്റഡായി പരസ്യം ചെയ്യുന്നത് ശരിയല്ല എന്നുള്ളൊരു അഭിപ്രായമാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ പങ്കുവച്ചത്. ഇതെനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. എന്നോടൊരു സീരിയൽ താരം പറഞ്ഞതാണ്, സീരിയൽ സിനിമാ താരമാണ് പറഞ്ഞതാണ്, 2 ലക്ഷത്തോളം രൂപയാണ്, ഈ അമ്പലമല്ല മറ്റൊരു ക്ഷേത്രം, 2 ലക്ഷത്തോളം രൂപയാണ് നൽകിയത്. അങ്ങനെ ഞങ്ങൾ അവർ പറഞ്ഞു തന്ന സ്ക്രിപ്റ്റ് അനുസരിച്ച് പറഞ്ഞതാണ് എന്ന് പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കുക, ഭക്തജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി ക്ഷേത്രങ്ങളെ വ്യവസായ വ്യാപാര സ്ഥാപനങ്ങളാക്കി മാറ്റുന്നത് ശരിയാണോ എന്ന് ഭക്തജനങ്ങൾ ഒന്ന് ചിന്തിക്കുക. എൻ്റെ അഭിപ്രായം അതൊട്ടും ശരിയല്ല. അങ്ങനൊരു വ്യാവസായിക അടിസ്ഥാനത്തിൽ പരസ്യം ചെയ്തുകൊണ്ട്, പൈസ മുടക്കി പരസ്യം ചെയ്തുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് ആളെ കൂട്ടുന്ന, ക്ഷേത്രം എന്നല്ല ഏത് ആരാധനാലയമാണെങ്കിലും, അത് ഇസ്ലാം മതവിശ്വാസികളുടെ ആരാധനാലയമാണെങ്കിലും ക്രൈസ്തവ വിശ്വാസികളുടെ ആരാധനാലയമാണെങ്കിലും, ഒരു ആരാധനാലയത്തെ, ആത്മീയ കേന്ദ്രത്തെ പണം മുടക്കി പരസ്യം ചെയ്തുകൊണ്ട് ആളുകളെ കയറ്റുന്നത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ദയവായി ഭക്തജനങ്ങൾ ഇത്തരം, അതായത് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത് പരസ്യമാണെന്ന് ബോധ്യമുണ്ടെങ്കിൽ നിങ്ങൾ അത്തരം സ്ഥാപനങ്ങളിലേക്ക് പോകാതിരിക്കുക. കാരണം നിങ്ങൾ ഇടുന്ന പണം പിന്നീട് ഇവർ തമ്മിൽ വലിയ സ്വത്തുക്കളുടെ പേരിൽ തർക്കങ്ങളുണ്ടാകുക. ശരിക്കും ആ തിരുമേനിയും അദ്ദേഹം ചെയ്തതാണെങ്കിലും അവർ ശിക്ഷയ്ക്ക് അർഹരാണ്.
അതല്ല ഇനി ട്രാപ്പാണെങ്കിൽ ട്രാപ്പ് ചെയ്ത ആളുകളും ഒപ്പം ഇവരും ശിക്ഷയ്ക്ക് അർഹരാണ്. കാരണം അവർ തമ്മിലുള്ള സംസാരത്തിൽ മുമ്പ് ഇവർ തമ്മിൽ ഇത്തരത്തിൽ എന്തൊക്കെയോ സംസാരിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം 100% വ്യക്തമാണ്. അപ്പൊ ഇതിൽ എന്തൊക്കെയോ ദുരൂഹതകൾ നിലനിൽക്കുന്നുണ്ട്. ഈ അളവറ്റ സ്വത്തുക്കളൊക്കെ വരുമ്പോൾ ഉണ്ടാകുന്ന ദുരൂഹതകളാണ്. ഈ ഭക്തജനങ്ങൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇനിയെങ്കിലും ശ്രദ്ധിക്കുക.
എന്ത് ട്രാപ്പാണെങ്കിലും ഓക്കെ, ട്രാപ്പാന്ന് സമ്മതിക്കുക. എന്ത് ട്രാപ്പാണെങ്കിലും ആ വോയിസ് നമ്മൾ കേട്ട ആ വോയിസിൽ ആ പൂജാരി ആ സ്ത്രീയോട് സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട്. അത് അത്ര ആരേലും ഉണ്ടാക്കി വേറെ ആരേലും നടത്തിയ സംഭാഷണമൊന്നും കൊണ്ടിട്ടല്ല. കാരണം ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു അടുത്തയാൾക്ക് വേണ്ടി തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സംഭവം എല്ലാം ഉണ്ടായിട്ടുള്ളത് തന്നെയാണ്. കാര്യം ചിലപ്പോൾ ട്രാപ്പായിരിക്കാം, സ്വത്തിൻ്റെ പേരിലുള്ള സ്വത്ത് അമിതമായിട്ട് കുമിഞ്ഞു കൂടിയിട്ടുണ്ട്. ഇവിടെ ഇതുപോലെ ഹരിപത്തനാപുരം ഇപ്പോൾ ഒരു 2 ലക്ഷം രൂപയ്ക്ക് ഒരു സീരിയൽ താരം പറഞ്ഞെന്ന് പറയുന്നത് ഈ അമ്പലമല്ല വേറൊരു അമ്പലമാണ്. ചിലപ്പോൾ ഈ അമ്പലം തന്നെയായിരിക്കും, പുള്ളി വള്ളി പിടിക്കാൻ കഴിയലാഞ്ഞിട്ട് പറഞ്ഞായിരിക്കും. ഈ അമ്പലമല്ലാതെ ഇങ്ങനെ പബ്ലിസിറ്റി കൊടുക്കുന്ന വേറൊരു അമ്പലവും ഞാൻ കണ്ടിട്ടില്ല. ഗുരുവായൂർ അമ്പലം അല്ലെങ്കിൽ മൂകാംബിക ക്ഷേത്രം, ചോറ്റാനിക്കര ക്ഷേത്രം, ഇതിനൊന്നിനും ഒരു പബ്ലിസിറ്റി ഇങ്ങനെ ഒന്നും കടന്നു വന്ന അമ്പലമല്ല. അതൊക്കെ ജനങ്ങളാൽ വിശ്വാസം അർപ്പിച്ച് അവർക്ക് വിശ്വാസം തോന്നിയിട്ട് അവർ പോയി അങ്ങനെ ഫേമസ് ആയിട്ടുള്ള അമ്പലങ്ങളാണ്. ഇവർ ഇന്നലത്തെ മഴയ്ക്ക് പൊട്ടിമുളച്ച പോലെ ഇങ്ങനെ വന്നിട്ട് അത് അവരുടെ തറവാടിൻ്റെ അതൊന്നും അല്ലെന്നൊക്കെ കമൻറ്റ് ബോക്സിൽ കാണുന്നുണ്ട് കേട്ടോ. എന്താണെങ്കിലും ഇവർ പെട്ടെന്നൊരു കാശുകാരായി എന്തേലും ഇതെന്താ കുഴപ്പമെന്നറിയാം, പണ്ടത്തെ കൂട്ടുകുടുംബ വ്യവസ്ഥിതിയിലൊക്കെ ആകുമ്പോഴത്തേനും ഒരു പ്രശ്നം നമ്മുടെ ലൈഫിലുണ്ടായ ആ പ്രശ്നം പരിഹരിക്കാൻ നമ്മൾ കുടുംബത്തിലുള്ള എല്ലാവരും കൂടെ ആ പ്രശ്ന പരിഹാരത്തിന് സപ്പോർട്ടായിട്ട് നിന്ന് മാനസിക പിന്തുണ കൊടുത്ത് അവരെല്ലാം കൂടെ പരിഹരിക്കും. ഇപ്പം ഈ അണുകുടുംബങ്ങളായി അച്ഛനമ്മ രണ്ട് മക്കൾ, ഈ ഭർത്താവും ഭാര്യയും പോലും ഉണ്ടാകുന്ന വിഷയം പരസ്പരം ചർച്ച ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഒരു മാനസിക പിന്തുണ ഇന്നും ഇപ്പോൾ ഉള്ള ആൾക്കാർക്കില്ല. എല്ലാവരും ഒരു ഡിപ്രഷൻ്റെ ലെവലിലേക്കൊക്കെ പോകുന്ന പോലെ. അപ്പോൾ എന്നാൽ ലൈഫിൽ പ്രശ്നങ്ങളില്ലേന്ന് ചോദിച്ചാൽ പണ്ടത്തേൻ്റെ 10 ഇരട്ടി പ്രശ്നമാണ് ഓരോരുത്തരും അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അത്രയും ജോലി സ്ഥലത്തും എല്ലായിടത്തും എങ്ങനെ നോക്കിയാലും സമൂഹത്തിൽ നിന്ന് നമുക്ക് അത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്, വീട്ടിൽ നിന്നും ജോലി സ്ഥലത്തു നിന്നും എല്ലാമായിട്ട്. അപ്പോൾ എവിടെയെങ്കിലും നമ്മുടെ മനസ്സൊന്ന് ആശ്രയിക്കാൻ വേണ്ടി ഇരിക്കുക. അത് നമ്മൾ ദൈവത്തിലാണ് ആശ്രയിക്കുന്നത്. അവിടെ പോകുമ്പോഴാണ് ഈ പൂജാരികളെ കാണുന്നത്. ഇന്ന പൂജ ചെയ്താൽ നിങ്ങളുടെ ഈ വിഷയം അങ്ങോട്ട് മാറും എന്ന് പറയുമ്പോഴത്തേനും നമ്മളെന്താ അവർക്ക് ഇല്ലാത്ത കാശെല്ലാം ഉണ്ടാക്കിയാണേലും കൊടുത്ത് നമ്മളത് ചെയ്താൽ നമ്മളതിൽ നിന്ന് രക്ഷപ്പെടുമല്ലോ എന്നോർത്താണ് നമ്മളതിൻ്റെ പറയാൻ പോകുന്നത്. ആ ഒരു കാശ് മേടിച്ച് ഇവന്മാർ കീശയിട്ട് പള്ള വീർപ്പിച്ച് തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറിയിട്ട് പൂജാരിമാരാണ്. അതും ചാത്തൻസ്വാമി അമ്പലത്തിലെ സ്ത്രീ വിഷയമേ പാടില്ല എന്നുണ്ട്. അതുപോലെ മദ്യപാനത്തിന് വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു ചാത്തൻസ്വാമി അമ്പലത്തിൽ. പക്ഷേ സ്ത്രീ വിഷയം ഒട്ടും ഇതാവില്ല, ഭ്രാന്ത് പിടിക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ ചാത്തൻസ്വാമി അമ്പലത്തിലെ പൂജാരികൾ സ്ത്രീ വിഷയത്തിൽപ്പെട്ട അവർക്ക് ഭ്രാന്ത് പിടിക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ പറയുന്നിടത്തു നിന്ന് അപ്പോൾ ഈ പൂജ ചെയ്യുന്ന ഇവർക്ക് ഈ ചാത്തൻ സ്വാമിയെ വിശ്വാസം ഉണ്ടോയെന്ന് എൻ്റെ ചോദ്യം. ഒരു വിശ്വാസവും ഇല്ല അവർക്ക്. അവർ വെറും ബിസിനസ്, വെറും ബിസിനസ്.
ആ നാട്ടുകാരെ പറ്റിച്ച് കാശുണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ കുറേ പറ്റിച്ച് കാശുണ്ടാക്കുമ്പോൾ ഇത് ദൈവം കാണുന്നില്ലേ? എവിടെയെങ്കിലും ഒരു പൊട്ടിത്തെറി ഉണ്ടാകും. ഇതിപ്പോൾ ഈ സ്വത്ത് തർക്കത്തിൻ്റെ പേരിലുണ്ടായി 10 പേരറിയുന്ന പോലെ ഇയാൾ അവിടെ പോയി ബാംഗ്ലൂർ പോയി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി ഇനി ഓരോന്നായിട്ട് തിരിഞ്ഞ് തിരിഞ്ഞ് വരും. കാരണം ഇതും ദൈവത്തിൻ്റെ ഒരു ശിക്ഷ തന്നെയാണ്. കാരണം ദുഷ്ടനെ പന പോലെ വളർത്തുമെന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇഷ്ടം പോലെ സ്വത്തൊക്കെ കൊടുത്തു, പക്ഷേ അതെല്ലാം കളയുന്ന ഒരവസ്ഥയിലേക്ക് എത്തും അധികം താമസിക്കാതെ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.